Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. എല്ലാ മണ്ഡലങ്ങളിലും മൂന്ന് മുന്നണികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടെ മത്സരക്കളം ഒന്നുകൂടി ചൂടുപിടിച്ചു തുടങ്ങി. LDF സ്ഥാനാർത്ഥിയായി K രാധാകൃഷ്ണനും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി സിറ്റിംഗ് MP Ramya ഹരിദാസും മത്സരിക്കുമ്പോൾ NDA ഇറക്കിയിരിക്കുന്നത് TN സരസുവിനെ. 2019-ൽ പുതുമുഖമായെത്തി പാട്ടും പാടി രമ്യ ഹരിദാസ് വിജയിച്ചു. ഒരു പുതുമുഖത്തെ വിജയിപ്പിച്ച ആലത്തൂരിൽ മറ്റൊരു പുതുമുഖത്തെ BJP ഇറക്കിയപ്പോൾ വിജയം ആർക്കൊപ്പമെന്ന് പറയാൻ കഴിയാത്ത സാഹചര്യമാണ്. K രാധാകൃഷ്ണന്റെ ആലത്തൂരിലേക്കുള്ള വരവ് അപ്രതീക്ഷിതമായിരുന്നു. രമ്യയും രാധാകൃഷ്ണനും മത്സരിക്കുമ്പോൾ രണ്ടുപേരുടെയും തട്ട് ഒപ്പത്തിനൊപ്പം നിൽക്കുകയായിരുന്നു. എന്നാൽ NDA സ്ഥാനാർത്ഥിയായ TN സരസുവിന്റെ വരവോടെ ഒരാളുടെ തട്ട് താഴുമെന്ന കാര്യത്തിൽ സംശയമില്ല. പരിചിതമല്ലാതിരുന്നിട്ടും ആലത്തൂരിൽ രമ്യയെ ജയിപ്പിച്ചുവിട്ട ആലത്തൂരുകാർ ഇത്തവണ പരിചിതമായതിനാൽ 2019-നേക്കാൾ ഭൂരിപക്ഷത്തോടെ ജയിപ്പിക്കുമെന്നാണ് രമ്യയുടെ വാദം. എന്നാൽ മന്ത്രിയായപ്പോഴും മന്ത്രിയുടെ പകിട്ടോടെ ആരും തന്നെ കണ്ടിട്ടില്ലെന്നും ആലത്തൂരുകാർക്ക് എന്നെ അറിയുമെന്നും അവർ ഒപ്പം നിൽക്കുമെന്നുമാണ് K രാധാകൃഷ്ണന്റെ വാക്കുകൾ. ആലത്തൂരിൽ എത്ര ശക്തരായ എതിരാളികൾ വന്നാലും BJP വിജയിക്കാനുള്ള സാധ്യതയാണ് നിലവിലുള്ളതെന്നാണ് NDA സ്ഥാനാർത്ഥി TN സരസുവിന്റെ വാദം. 2009-ൽ ആലത്തൂരായി മണ്ഡലം മാറിയപ്പോൾ അന്നത്തെ തിരഞ്ഞെടുപ്പിൽ ആലത്തൂർ ഇടതുപക്ഷത്തിനൊപ്പം നിന്നു. 2014-ലും മണ്ഡലം ചുവന്നു. എന്നാൽ 2019-ൽ കഴിഞ്ഞ രണ്ട് തവണയും ആലത്തൂരിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച LDFന്റെ PK ബിജുവിനെ ഹാട്രിക് അടിക്കാൻ സമ്മതിക്കാതെ രമ്യ ഹരിദാസ് തോൽപ്പിച്ചു. അപ്രതീക്ഷിത തോൽവി നേരിട്ട ഇടതുപക്ഷം ഇത്തവണ മണ്ഡലം കൈവിട്ടു പോകാതിരിക്കാനാണ് മന്ത്രിയെ രംഗത്തിറക്കിയത്. നല്ല രീതിയിൽ ജനസ്വീകാര്യത ലഭിച്ചുകൊണ്ടിരിക്കുന്ന K രാധാകൃഷ്ണനെ രംഗത്തിറക്കിയപ്പോൾ കോൺഗ്രസ് ഒന്ന് വിറച്ചു. എന്നാൽ പിന്നീട് പ്രചരണം കൊഴുപ്പിച്ച് കോൺഗ്രസ് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ NDA സ്ഥാനാർത്ഥിയും വന്നു. രണ്ട് തവണ LDFും ഒരു തവണ UDFും ജയിച്ച ആലത്തൂർ മണ്ഡലത്തിന്റെ സ്വഭാവം ഇപ്പോഴും നിശ്ചയിക്കാൻ സാധിക്കുന്നില്ല. സ്വന്തം ശക്തി കേന്ദ്രമാണെന്ന ആത്മവിശ്വാസത്തിനേറ്റ തിരിച്ചടിയിൽ നിന്ന് കരകയറാൻ ശ്രമിക്കുന്ന LDFും സീറ്റ് വിട്ടുകൊടുക്കില്ല എന്ന് ഉറപ്പിച്ച് കളത്തിലിറങ്ങുന്ന UDFും ജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്ന് പറഞ്ഞിറങ്ങിയ BJPയും ഒപ്പത്തിനൊപ്പം നിൽക്കുമ്പോൾ ആലത്തൂർ ആർക്കൊപ്പം നിൽക്കുമെന്ന് കണ്ടറിയാം.